ഇമാം റാസിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഒരു കാര്യം, ഒരു തേട്ടം എപ്പോഴാണ് ഇബാദത്താകുന്നത് എന്ന് പഠിപ്പിക്കുന്നിടത്ത് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. അജ്മഅ കുല്ലുൽ അംബിയാഇ അലൈഹിസ്സലാം, മഹാന്മാരായ അമ്പിയാക്കന്മാരൊക്കെ ഏകോപിച്ചൊരു കാര്യമുണ്ട്. അന്ന ഇബാദത ഗൈരില്ലാഹി തആല കുഫുറുൻ, അല്ലാഹുവല്ലാത്ത ആർക്ക് ഇബാദത്ത് ചെയ്താലും അത് കുഫറാണ്. ഇനി അടുത്ത വാചകം ശ്രദ്ധിക്കണം. സവാഅൻ ഇഅ്തഖദ ഫീ ദാലിക്കൽ ഗൈരി കൗനുഹു ഇലാഹൻ ലിൽ കൗനി ഇലാഹൻ ലിൽ ആലം. അവൻ താൻ ആരാധിക്കപ്പെടുന്ന വസ്തു അല്ലെങ്കിൽ ആരാധിക്കപ്പെടുന്ന ആൾ, ആ വ്യക്തി ഇലാഹാണെന്ന് വിശ്വസിച്ചാലും റബ്ബാണെന്ന് വിശ്വസിച്ചാലും ശരി, അതല്ല അവിഅ്തഖദു ഫീഹി അന്ന ഇബാദതഹു തുകർരിബുഹും ഇലല്ലാഹി തആല, താൻ ഇബാദത്ത് ചെയ്യുന്ന വ്യക്തിക്ക് അഥവാ ലാത്തയോട് മനാത്തയോട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോട് ഞാൻ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന മുഖേന അവരെന്നെ റബ്ബിലേക്ക് അടുപ്പിക്കുമെന്ന വിശ്വാസത്തിൽ തേടിയാലും ശരി കുഫ്ർ തന്നെ.